നമസ്കാരം. നമ്മുടെ Kalady Mattoor ഇൽ പ്രവർത്തിക്കുന്ന Emate Green World ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളും അതുപോലെ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല തൈകൾ അവർക്ക് ലഭിക്കാനായിട്ട് നിങ്ങളുടെ ഈ ഒരു ഷെയർ ഉപകാരപ്രദമാകും. നമുക്കിന്ന് മൊത്തം മുപ്പത് ഐറ്റം ഉണ്ടോ വന്നേക്കണേ. കുറച്ച് അലങ്കാര ചെടികളും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി തൈകളും വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്, ഒത്തിരി പേര് വീഡിയോ കണ്ടിട്ട് തൈകൾ കൊറിയറായിട്ട് അയച്ചു തരാമെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് കൊറിയറായിട്ട് അയക്കാനുള്ളൊരു സംവിധാനങ്ങളായിട്ടില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ nursery ഇൽ വന്ന് കളക്ട് ചെയ്യാനുള്ളൊരു സൗകര്യമാണ് ഉള്ളത്. അതേ നമ്മുടെ ചട്ടിയിൽ നട്ട മുളകൊക്കെ വിളവെടുക്കാറായി, പഴുത്തു. അപ്പോൾ ഇതിൽ ഈ നീളമുള്ളതാണ് സിറാമുളക്. സിറാമുളകിൻ്റെ ചെറിയ തൈയാണിത്. അപ്പോൾ നല്ല ഉഷാറ് തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ഈ നീളം കുറവിൽ വണ്ണമുള്ള മുളകാണ് ബുള്ളറ്റ് മുളക് അല്ലെങ്കിൽ ഗുണ്ടുമുളക് എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെയും ചെറിയ തൈ വന്നിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് ഗുണ്ടുമുളകിൻ്റെ ചെറിയ തൈ. അത് നല്ല ഉഷാറ് തൈയാണ് വന്നേക്കണേ. ഈ ഗുണ്ടുമുളകിൻ്റെ പ്രത്യേകത, ഗുണ്ടുമുളക് നമുക്ക് പറിച്ചു വെച്ചാലും പെട്ടെന്ന് അങ്ങോട്ട് ചീത്തയാവില്ല കേട്ടോ. കുറച്ച് ദിവസം അങ്ങോട്ട് വാടാതെ ഇരുന്നോളും നന്നായിട്ട്. ഇത് ഭാസ്കര മുളക്, വെളുത്ത കളറിൽ മേലോട്ട് പൊങ്ങി നിൽക്കുന്ന മുളകാണ്. നല്ല അരിയുള്ള മുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. അതുപോലെ തന്നെ ഈ മുരടിപ്പും കാര്യങ്ങളൊക്കെ ഇത്തിരി കുറവുള്ള ഇതാണ്. ഇതെല്ലാം കവറിൽ കായ്ച്ച് നിൽക്കുന്ന തൈകളാണ് കേട്ടോ. പിന്നെ നമുക്ക് കുമ്പളത്തിൻ്റെ തൈ വന്നിട്ടുണ്ട്, ചൊരക്കയുടെ തൈ വന്നിട്ടുണ്ട്, നീളം ചൊരക്ക. ഇത് ജമന്തി, ജമന്തിയുടെ പിങ്ക് കളറിലുള്ളത്. ഇത് തണ്ട് മുറിച്ച് വേര് പിടിപ്പിച്ചേക്കുന്നതാണ്, എല്ലാം മുട്ടായതാണ് കേട്ടോ. ഇത് പച്ചക്കാന്താരിയാണ്, നാടൻ പച്ചക്കാന്താരി. ക്യാരറ്റിൻ്റെ തൈ വന്നിട്ടുണ്ട്. ഇത് മാലിമുളക്. മാലിമുളക് നല്ല എരിവും മണമുള്ള മുളകാണ്, കടകളിലൊക്കെ നല്ല വില കിട്ടുന്ന മുളകാണ്. ഇത് ജമന്തിയുടെ തന്നെ പർപ്പിൾ കളറാണ്. ഇത് മത്തൻ്റെ തൈയാണ്. പിന്നെ കോളിഫ്ലവറിൻ്റെ തൈ വന്നിട്ടുണ്ട്. കോളിഫ്ലവറിൻ്റെ തൈ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്, കാരണം cauliflower ക്യാബേജിൻ്റെയൊക്കെ സീസണാണല്ലോ ഇത്. അതുപോലെ വെണ്ട, സാഹിബ വെണ്ട, ഞാൻ പറയാറുള്ള പോലെ സാഹിബ വെണ്ട അങ്ങനെ ധാരാളം ശിഖരങ്ങളൊക്കെ ആയിട്ട് ഉള്ള വെണ്ടയാണ്. ഇത് ബ്രൊക്കോളി, ബ്രൊക്കോളിയുടെയൊക്കെ കുറച്ച് തൈ ഉള്ളൂ കേട്ടോ. പിന്നെ തക്കാളിയുടെ തൈ വന്നിട്ടുണ്ട്.
പിന്നെ snow white cucumber തൈ വന്നിട്ടുണ്ട്. snow white cucumber നമുക്ക് തൊണ്ട് ചെത്താതെ തന്നെ കഴിക്കാൻ പറ്റുന്ന സാലഡ് കുക്കുംബറാണ്. ക്യാബേജിൻ്റെ തൈ വന്നിട്ടുണ്ട്. ക്യാബേജിൻ്റെയും തൈ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്, കാരണം ക്യാബേജിൻ്റെയൊക്കെ സീസണാണല്ലോ. പിന്നെ നമുക്ക് ജമന്തി പൂവിട്ടത് ചെറിയ ചട്ടിയിലുള്ളത് വന്നിട്ടുണ്ട്. പല കളറിലൊക്കെ ഉള്ളത് വന്നിട്ടുണ്ട്. മുട്ടായതും കുറച്ച് വിരിഞ്ഞതും ഒക്കെ ആയിട്ടുള്ളത് പല ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് റോസ്മേരിയുടെ തൈകൾ കുറച്ച് വന്നിട്ടുണ്ട്. റോസ്മേരി അറിയാലോ, നല്ല സ്പൈസി ആയിട്ടുള്ള ഇതാണ്, കറികളിലൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ചീരയുടെ കുറച്ച് തൈ നമ്മൾ പറിച്ച് നട്ടതുണ്ട്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴ, പൂവൻ വാഴ, പൂവൻ വാഴയുടെ ടിഷ്യൂ കൈ തൈയാണ്. ഇത് പുതിനയുടെ തൈയാണ്, കുറച്ച് തൈകളാണ് വന്നിട്ടുള്ളൂ. ഇത് കറിവേപ്പിൻ്റെ തൈയാണ്, നല്ല ഉഷാർ തൈയാണ്. ഇത് നേന്ത്രവാഴ, ടിഷ്യൂ നേന്ത്രവാഴയുടെ തൈയാണ്. പിന്നെ നമുക്ക് ഈ മുരായ, അത് മരമുല്ല എന്നും പറയും. നമ്മുടെ മുല്ലപ്പൂവിൻ്റെയൊക്കെ തന്നെ അത്യാവശ്യം മണമുള്ള പൂവാണ്. ഇനി പൂവ് ഇല്ലാത്തപ്പോഴായാലും ഇത് നല്ല പച്ച കളറിൽ നല്ല ബുഷായിട്ടൊക്കെ വെട്ടി ഷേപ്പിലൊക്കെ വെട്ടി നിർത്താവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വലിയ തൈകൾ വന്നിട്ടുണ്ട്. ഇത് ലാൻഡ്സ്കേപ്പുകാരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് padanus പ്ലാന്റ്. അതിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇതൊരു bamboo വിൻ്റെ ഒരു വെറൈറ്റിയാണ്. അധികം വലിപ്പം വയ്ക്കാതെ നമുക്കിങ്ങനെ വെട്ടിയൊക്കെ നിർത്താവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെയും ചെറിയ ചട്ടിയിലുള്ള തൈകൾ വന്നിട്ടുണ്ട്. ഇത് ബോളരേലിയുടെ തന്നെ നാരോ ആയിട്ടുള്ള ലീഫായിട്ടുള്ളതാണ്, നല്ല ഗ്രീനായിട്ട് തന്നെ ഉള്ളത്. ഇത് ഗ്രീനായിട്ടുള്ള ഇത് തന്നെ ബോളെ നല്ല ബോൾ ഷേപ്പിൽ വരുന്നൊരിതാണ്. ഇത് നമുക്ക് വെട്ടി നിർത്താം. ഇത് നമുക്ക് കടപ്ലാവിൻ്റെ തൈകളാണ്, കുറച്ച് തൈകളെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് ദേ അരുൺ റെഡ് ചീരയാണ്. ഇതിൻ്റെ വിത്ത് നമ്മുടെ കയ്യിൽ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. ഇത് വിത്ത് നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം. ഇത് ദേ മരമുല്ലയുടെ തന്നെ ഒരു വെറൈറ്റി. അത് ഇപ്പോൾ പൂവിട്ട് ഇത് ഇന്ന് വന്നതല്ല കേട്ടോ, ഇത് നേരത്തെ വന്നതാണ്. നല്ല മണമുണ്ട് കേട്ടോ. ആ പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകൾ വന്നിട്ടുണ്ട്. റെഡ് ലേഡി പപ്പായയുടെ പ്രത്യേകത അറിയാലോ, ഇത് നല്ല ഉള്ള് പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡാണ്. അതുപോലെ തന്നെ ഇത് മൂത്ത് കഴിഞ്ഞാലും ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. അതുപോലെ നമുക്കിത് ഇൻഡോർ വെക്കാവുന്നതും അതുപോലെ സെമി ഇൻഡോർ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാവുന്ന areca palm ഇൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അത് ചെറിയ തൈയും വന്നിട്ട് ഹൈറ്റ് കുറവുള്ളതും വന്നിട്ട് ഹൈറ്റ് ഉള്ളതും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉള്ളൊരു ഐറ്റമാണ് കുറ്റി കുരുമുളക്. കുറ്റി കുരുമുളകിൻ്റെ പന്നിയൂര് വണ്ണിൻ്റെ നല്ല നീളമുള്ള തിരിയുള്ള അതുപോലെ വലിയ ഇലകളായിട്ടുള്ളതാണ് പന്നിയൂര് വണ്ണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പോൾ നന്ദി. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ.